ഒത്തിരി പൈസ ഉണ്ട്, ഒത്തിരി പൈസ ഉണ്ട്. കളക്ടറേറ്റിലേ ചായ കൊടുത്തിട്ട് വരുന്ന വഴിയാ. അവർക്ക് ശമ്പളം കിട്ടുമ്പോഴേ എനിക്ക് ശമ്പളം കിട്ടുന്ന മാസം പറ്റ ഒരുമിച്ചിങ്ങി തരും കേട്ടോ. എന്റെ ദൈവമേ, ഇന്നെങ്കിലും നല്ലതായിട്ട് കച്ചവടം നടക്കണേ. അതൊക്കെ ഈ സമരം ഉണ്ടെങ്കിൽ കേട്ടോ, പ്രത്യേകിച്ച് ലാത്തി ചാർജ് ഉണ്ടെങ്കിൽ നല്ല കച്ചവടം എന്റെ ബോണ്ടയ്ക്കൊക്കെ. സമരക്കാർ ബോണ്ട എറിയുന്നു, പോലീസുകാർ തടയുന്നു, സമരക്കാർ ബോണ്ട എറിയുന്നു, പോലീസുകാർ തടയുന്നു. പിന്നെ വേറെ ഉണ്ട്, അതായത് ഒരു വടയ്ക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ കിട്ടുന്നൊരു സന്ദർഭമൊക്കെ വരും. അത് ഈ നിരാഹാരത്തിനാ. അവർ വന്ന് ഞാൻ നേക്കിനോട് ചോദിക്കും, ഒരു വട തരാമോ? ഞാൻ കൊടുക്കും. കൊടുത്തിട്ട് പറഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു വടയ്ക്ക് ഇരുപത്തഞ്ച് രൂപ മേടിക്കും ഞാൻ. എന്തോ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ. സമയം എന്തോ എന്ന് കണ്ടോ, ഉച്ചയോടെടുക്കാറായി. ഞാൻ ഒരു പണിക്കാരനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. വരട്ടെ, കാണിച്ചു കൊടുക്കാം. ദൈവമേ, അടുത്ത മാസം ഇതുപോലെ തന്നെ കൃത്യം പൈസയൊക്കെ കിട്ടണേ. പാത്ത് വെച്ചേക്കാം, അല്ലെങ്കിലേ കൊണ്ടു നടന്ന എൻ്റെ കയ്യിൽ നിന്ന് പോവും. ചെറുതായിട്ട് ഓർമ്മക്കുറവൊക്കെ ഉണ്ട് എനിക്ക്. അയ്യാ, അതെ, സാറിന്റെ ബെൻസ് വഴി വെച്ച് കേടായതായിരിക്കും വരാൻ താമസിച്ചതല്ലയോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ. നിങ്ങൾക്ക് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കണം അങ്ങോട്ട്.
നേരത്തിനും കാലത്തിനും വരണമെങ്കിലേ എനിക്ക് ശമ്പളം കൂട്ടി തരണം.
ശമ്പളമോ?
ആ,
കൊടുക്കുന്ന പൈസക്ക് പോലും കൃത്യമായിട്ട് ഇയാൾ ജോലി ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് പുറത്തുനിന്ന് ഒരാളെ വെക്കാൻ അറിയാഞ്ഞിട്ടല്ല, സ്വന്തം ഭർത്താവായിട്ട് പോലും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് ഞാൻ ഇയാളെ ഇവിടെ നിർത്തുന്നത്. എന്നിട്ട് ശമ്പളം കൂട്ടി ചോദിക്കും അല്ലേ?
എനിക്ക് ശമ്പളം കൂട്ടി തരണം. എനിക്ക് ശമ്പളം കൂട്ടി തന്നേ പറ്റത്തുള്ളൂ.
ശമ്പളം കൂട്ടി തരാം. നിങ്ങൾ ഇനി ഇവിടെ എന്തോ ചെയ്യുന്നു?
ഞാൻ പാത്രം കഴുകുന്നുണ്ട്.
പാത്രം കഴുകുന്നതിന് ഇരുന്നൂറ്റമ്പത് രൂപ. അങ്ങനെ ഒരു കാര്യം ചെയ്ത് ഞാൻ ശമ്പളം തരാം. ഇന്ന് മുതൽ ബെഞ്ചും ഡെസ്കും എല്ലാം തുടക്കണം, പറ്റുമോ?
ആ തുടച്ച പൈസ തരുവോ?
ആ തരും അല്ലേ?
താ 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 ഡെസ്ക് തുടച്ച പൈസ താ.
ഏ, നിങ്ങൾക്ക് തരാൻ എനിക്ക് പൈസ ഇല്ല. ഞാൻ കഷ്ടപ്പെട്ട് ചായ അടിച്ചുണ്ടാക്കുന്നതാ ഇവിടെ.
അല്ല, നീ അച്ചടിച്ചുണ്ടാക്കുന്നുണ്ടല്ലോ പൈസ. പൈസ എനിക്ക് തന്നേ പറ്റത്തുള്ളൂ.
തരത്തില്ല. മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ ഇവിടെ നിന്നോണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരത്തില്ല പൈസ. എന്തോ ചെയ്യും?
ആണോ?
ആ
ഞാൻ മുനിസിപ്പാലിറ്റി കൊണ്ട് പരാതി കൊടുത്താലുണ്ടല്ലോ ഇത് പൊളിച്ചങ്ങ് എറിയോ അവര്.
അതെന്തുവാ പുറം പോക്കാ?
ഇത് പുറമ്പോക്കാ. അതാ പറഞ്ഞ പുറമ്പോക്കാന്ന്.
അതാ ഞാൻ പറഞ്ഞത്, ചെന്ന് മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പുറം പോക്കാ.
അങ്ങനെ
ആ ഞാൻ ചട്ടകം ചൂടാക്കി നിങ്ങളുടെ പുറത്ത് വെച്ച് സൗണ്ട് കേൾക്കും.
അങ്ങനെ വെക്കല്ലേ, എനിക്ക് ബെന്നിനിടാൻ പറ്റത്തില്ലടി. അങ്ങനെ എടി, കളക്ടറേറ്റിൽ നിന്ന് പൈസ കിട്ടിയില്ലേടി?
അയ്യ അയ്യ അമ്മണി കുമ്മണി പോ. അയ്യോ അയ്യോ, കളക്ടറേറ്റിൽ നിന്ന് പൈസ മേടിക്കാൻ ഞാൻ പോയായിരുന്നേ.
ആ
കളക്ടർ പറഞ്ഞു രണ്ടു ദിവസം പുള്ളിക്ക് എന്തോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പൈസ തന്നില്ല പാവം.
ആണോ?
നിങ്ങളുടെ മീശയാണ് സത്യം. സത്യം
കള്ളവാ പറയുന്നേ.
ഏ
അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിവിടെ അവകാശപ്പെട്ടതാ ഈ കട.
അത് സത്യവാ. ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാവോ?
എന്തിനാ?
എന്റെ അവകാശം തരുവ പണക്ക്.
പടക്കിഴിയല്ല, പൂച്ച കയറാതിരിക്കാൻ നിങ്ങളുടെ കൂറ കയ്യിൽ ഞാൻ എടുത്തൊന്ന് കെട്ടിയായിരുന്നു.
പിന്നെ
ഇതോടെ നിങ്ങളുടെ അവകാശം തീർന്നു. ആ
ഓണത്തിന് നിന്റെ വീട്ടിൽ വരാൻ നമുക്കൊന്ന് പോണം കേട്ടോ.
അയ്യോ, ഞാനത് പറയാനിരിക്കുമായിരുന്നു. ഓണത്തിന് വീട്ടിൽ പോണം, അച്ഛനെ ഒന്ന് കാണണം.
അച്ഛനെ കാരണം നിന്റെ അച്ഛൻ ഓണക്കോടിയായിട്ട് കൊണ്ട് കൊടുക്കാം ഈ കൂറക്കൈലി.
ആ വേണ്ട, നിങ്ങൾക്ക് ഇപ്പൊ അത്യാവശ്യമായിട്ട് പൈസ ചോദിക്കുന്ന എന്തോ എന്നാ നിങ്ങൾ പറ.
എനിക്ക് ചെന്നൈയിൽ പോകണം, രക്ഷപ്പെടണം. നിന്റെ കൂടെ എനിക്ക് ഈ കടയിൽ നിന്ന് മാട് പോലെ പണി ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ചെന്നൈ പോകണം, എന്തോലൊക്കെ ഉണ്ടാക്കണം ചെന്നൈ പോയിട്ട്.
അയ്യോ, പത്തൊമ്പത് വയസ്സായി, ഇത്രേ നാളായിട്ട് ഇയാൾ ഉണ്ടാക്കിയത് പാമ്പാടി രാജൻ പനമ്പട്ട കൊണ്ടുപോകുന്ന പോലെയുള്ള മീശയാ. നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക് എന്നോട് പറയാൻ? ആ
കളക്ടറേറ്റിൽ കൊണ്ട് ചായ കൊടുക്കണേ.
ആ ഞാൻ കൊടുത്താളാ, ഞാൻ കൊടുത്താളാ. നിങ്ങളെ വിട്ടാലല്ലേ ശരിയാവത്തുമില്ല. ഞാൻ പോയിട്ട് വരട്ടെ. പാത്രമൊക്കെ തേച്ച് വെക്കാം, ആ ഡെസ്കും തുടക്കി ബെഞ്ചും തുടക്കി. ആൾക്കാർ വരുമ്പം ആൾ വിടില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വിടരുത്, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. മുളത്ത് പോലും ഇല്ല മനുഷ്യന്.
എല്ലാവർക്കും നല്ലതായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊക്കെ വരണം കേട്ടോ.
ആ എനിക്കറിയാം, എന്നെ പഠിപ്പിക്കണ്ട, കൊല്ലങ്ങളായിട്ട് തുടങ്ങിയ പരിപാടിയാ.
എല്ലാ പ്രാവശ്യവും അഞ്ചാം തീയതി കളക്ടറേറ്റിൽ നിന്ന് പൈസ കിട്ടുന്നതാ. ഇതിവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടുപിടിക്കും, അടിച്ചു മാറ്റും. എനിക്ക് ചെന്നൈക്ക് പോകണം. മുട്ടക്കരിയിലേ എൻ്റെ പൊന്ന്, അയ്യായിരം ആദ്യം എടുക്കാം, പിന്നെ കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. അതേ അവള് പൊക്കും, എന്നെ പൊക്കുമല്ലോ. എടീ, നിന്നെ ഞാനാ കെട്ടിയത്, അല്ല നീ അല്ല എന്നെ കെട്ടിയത്. അറിയാ, എനിക്ക് നല്ല ബുദ്ധിമുട്ടെനിക്ക്. ചന്ദ്രകളഭം ചാർത്തിയുണരും.
സാറെന്താ താമസിച്ചേ? കൊണ്ടുവരാം, ചായ കൊണ്ടുവരാം.
അയ്യോ കേക്കളെ മോനെ, പെട്ടെന്ന് ഇഞ്ഞ് പോന്നോണ്ടി പെന്നാ നീ.
പിന്നെന്താ കൊണ്ടുവരുന്ന ഇനിയിപ്പോ എന്തുവാ? ഇങ്ങോട്ട് പോയേട്ടാ. ആരോടാ?
എൻ്റെ അമ്മണിയോട് അല്ലാതാരോടാ?
എന്നോടോ?
അയ്യോ കുഞ്ഞേ, അവിടെ വിശ്രമിക്കേ കേട്ടോ.
ശ്രമിക്കാനൊന്നുമല്ല, ജോണി സാറ് പറഞ്ഞു ചായ വേണമെന്ന്.
ഏ
ജോണി സാറ് പറഞ്ഞ ചായ വേണമെന്ന്. മിനിറ്റിന് മിനിറ്റ് ചായ കുടിക്കുവേ.
അങ്ങനെ അവിടെ ഇരുന്ന് ഉറങ്ങുവന്നോ അങ്ങോട്ട്?
എന്തോ എനിക്കങ്ങനെ അറിയാം.
പച്ചവെള്ളം കിട്ടാതുള്ളൊരു പച്ചയായ മനുഷ്യന്റെ പിച്ച പിച്ച വെച്ച് വരുന്നൊരു കൊച്ചു സമരമാണിത്. പച്ചക്കറികൾ വെച്ചുണ്ടാക്കിയ പച്ചടി വിളമ്പിയ പച്ചിലയിൽ നോക്കി നിന്നൊരു പാശ്ചാത്യന്റെ പുച്ഛം കണ്ടോ നാട്ടാരെ. പച്ച വെറ്റില പിച്ചിയെടുത്ത് ഉച്ചിയിൽ വെച്ചൊരു മുത്തച്ഛന്റെ കൊച്ചുമോനാ പറയുന്നേ, കോക്കാച്ചി കണ്ടു പേടിച്ചൂല.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. വലിയ ഏതോ ഒരു സമരം വരുന്നുണ്ട്. ചാടി ചാടി നിക്കണം കേട്ടോ. എന്റെ ദൈവമേ, ഒരു പത്ത് നൂറ് ആൾക്കാർ കാണണം എന്റെ ഭഗവാനെ. എന്റെ
പലഹാരമൊക്കെ ഉണ്ടാക്കി ഞാനിവിടെ തകർക്കും അവിടെ.
പച്ചവെള്ളം കിട്ടാത്തൊരു പച്ചയായ മനുഷ്യന്റെ പിച്ച പിച്ച വെച്ചു വരുന്നൊരു കൊച്ചു സമരമാണിത്. പച്ചക്കറികൾ വെച്ചുണ്ടാക്കിയ പച്ചടി വിളമ്പിയ പച്ചിലയിൽ നോക്കി നിന്നൊരു പാശ്ചാത്യന്റെ പുച്ഛം കണ്ടോ നാട്ടാരെ. പച്ച വെറ്റില പിച്ചിയെടുത്ത് ഉച്ചിയിൽ വെച്ചൊരു മുത്തച്ഛന്റെ കൊച്ചുമോനാ പറയുന്നേ, കോക്കാച്ചി കണ്ടു പേടിച്ചൂല.
ആ അയ്യോ, ആരാ മനസ്സിലായില്ല?
നേതാവാ.
ഏത് നേതാവ്?
കേട്ടിട്ടില്ലേ, ധീരാ ധീരാ നേതാവേ ധീരതയോട് നയിച്ചോളൂ, ആ നേതാവാ.
അയ്യോ, ആ നേതാവ്.
കുടിക്കാനൊരു ടീ വേണമായിരുന്നു.
അതെ നേതാവ്, അത് എവിടെ എവിടെ ഞാൻ നേരത്തെ കണ്ടിട്ടില്ല.
എന്നെ മനസ്സിലായില്ല?
ഇല്ലില്ല.
എന്റെ പേര് കേട്ടാൽ നിങ്ങൾ ഒരുപക്ഷെ മനസ്സിലാകും.
ആരായിരുന്നു?
പറക്കോട് എൻ ആർ കണ്ണൻ.
പറക്കുന്ന അണ്ണാർക്കണ്ണനോ?
പറക്കുന്ന എൻ ആർ കണ്ണൻ നല്ലെന്ന്.
ഏ
Parakode N R Kannan. Parakode, Parakode എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാനെന്ന് പറഞ്ഞാൽ പറക്കോട്.
കാര്യം അല്ലേ? അല്ലാതെ പ്രത്യേകിച്ച് ഇങ്ങോട്ട്.
പ്രത്യേകിച്ച് എനിക്ക് ഒരു പത്ത് ദിവസത്തേക്ക് ഫുഡ് കഴിക്കണം. പത്ത് ദിവസം മൂന്ന് നേരത്തെ ഫുഡ് ഉണ്ടാക്കി തരാൻ പറ്റും എനിക്ക്, അതാണ് ചോദ്യം.
അയ്യോ, പിന്നെന്താ അതിനെന്താ പാർട്ടി പരിപാടി വല്ലതും ഉണ്ടോ?
അല്ല, പാർട്ടിയുടെ പരിപാടിയൊന്നുമില്ല, ഞാനിവിടെ സമരത്തിന് വന്നതല്ലേ.
പിന്നെ
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താ സമരം, എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ നിരാഹാരം കിടക്കാൻ വന്ന.
നിരാഹാരത്തിന് കഴിക്കുവോ? അയ്യോ, എനിക്കറിഞ്ഞൂടാ അങ്ങനെ.
അല്ല, നിരാഹാരം കിടക്കുമ്പോ ആഹാരം കഴിക്കത്തില്ല.
അത് മണ്ടന്മാര്, ഞാൻ കഴിക്കും. ഒരു മാസം മുമ്പ് ഞാൻ സെക്രട്ടറിന്റെ മുമ്പ് നിരാഹാരം കിടന്നു. വീട്ടിൽ ചെന്നപ്പോ ഞങ്ങൾ അമ്മച്ചി പോലും എന്നെ തിരിച്ചറിഞ്ഞില്ലേ, ഇത്രേ ഉണ്ടായിരുന്നു. ഞാൻ നാട്ടുകാരെല്ലാം വന്ന് ചെള്ളക്ക് വിച്ചിട്ട് പോകും തക്കുടുവാന്ന് പറഞ്ഞു.
ആ
ഞാൻ കഴിക്കും. പിന്നെ ഓരോ എത്തപ്പോഴൊക്കെ പുതപ്പ് മൂടിയിട്ടിരുന്ന് കീച്ചും ഞാനിരുന്ന്.
അല്ലേ, ഇങ്ങോട്ട് വരുന്നതിന്റെ ഒരു ഉദ്ദേശം എന്താ? അത്
ഇവിടെ വന്നേ
ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ ഈ കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ഈ പൈപ്പ് കണക്ഷനാണ് നമുക്ക്. അപ്പൊ വെള്ളം വരുന്നില്ല, അതാണ് വിഷയം.
ഇത് ഈ പറക്കോട് ഭാഗത്തില്ലയോ?
ഇല്ല ചേച്ചി, വെള്ളത്തിന്റെ ബുദ്ധിമുട്ടില്ലേ ഇവിടെ?
അല്ലല്ലല്ലല്ല, ഈ പൈപ്പ് കണക്ഷനിലൊക്കെ വെളുപ്പാങ്കാലത്ത് രണ്ടു മണി മൂന്ന് മണിയാകുമ്പോ വെള്ളം വരും.
രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് ആരിരിക്കുന്നു പിടിക്കാനെ കൊണ്ട്? ഞാൻ അന്നേരം ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയമല്ലയോ? എടാ വെള്ളം വരുവാന്ന് ഒരു പതിനൊന്ന് മണിക്ക് വരണം. എന്നാ പത്തേ മുക്കാലാകുമ്പോ എണീക്കുമ്പോ എനിക്ക് പെട്ടെന്ന് പോയി പിടിക്കാമല്ലോ.
കിടന്നുറങ്ങാതെ നീ വെളുപ്പിനെ എനിക്ക് വെള്ളം പിടിക്കണം. നീ സമരത്തിന് ഉണ്ടാക്കാൻ വന്നേക്കുന്നു. എല്ലായിടത്തും വെള്ളം കിട്ടുന്നുണ്ട്.
ഓ, അത് ശരി.
അത് കൊള്ളാമല്ലോ,
നീ പോയി കളക്ടറേറ്റ് കൊണ്ടുപോയ പാത്രം പിന്നെ ചായ കൊണ്ട് പോട്ടോ.
ഞാനും വരുവാ.
എന്തുവാ?
അല്ല, ഈ കളക്ടർ നിരാഹാരം കിടക്കാതെ ഈ സമരം ഒന്ന് ഒത്തീർപ്പാക്കണോ നോക്കണമല്ലോ. കാരണം നിരാഹാരം കിടന്ന് എനിക്ക് വയ്യ വയറ് വീപ്പിക്കാൻ. എനിക്ക് ഡി ഡി ടിയുടെ ഒരു വിഷയമുണ്ട്.
ഡി ഡി ടി അല്ല, അസിഡിറ്റി.
ആ, അത് തന്നെ, അതുണ്ട് കേട്ടോ. ചേച്ചി വരുന്നുണ്ടോ അങ്ങോട്ട്?
ആ ആ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
അമ്മണിയെ ചായ കൊണ്ട് കൊടുത്തിട്ട് വാടി കളക്ടറേറ്റിൽ.
എന്നെ കളക്ടർ എന്ന് പരിചയപ്പെടുത്തി തരാമോ?
അയ്യോ, അത് പറ്റ
ഇത് വേണ്ട നിനക്ക് വേണ്ടേ?
ഏ കൊള്ളാം, അതുകൊണ്ട് വേണ്ട.
അല്ല, പൈസ തന്നില്ലായിരുന്നു, വരുമ്പോ തരുമായിരിക്കും. ഇനി ഇനി വരുമ്പോ തരുമാ.
ഇത് കണ്ടോ, മൊബൈലല്ലേ നീ ഇരിക്കുന്നുണ്ടോ?
മൊബൈലോ? അയ്യോ, അഞ്ഞൂറ് രൂപ. പിന്നെ
പടം വാങ്ങിച്ചിട്ട് തേപ്പോട്ട് വെച്ച് തേച്ചൊട്ടിച്ചേക്കുവാ.
അയ്യോ, കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
അയ്യായിരം അയ്യായിരം പതിനായിരം എ സിക്ക് പോകാനുള്ള പൈസ അയച്ചെന്നെ.
പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്തു വന്നു.
ഇല്ല, പതുക്കെയാ വന്നത്.
അയ്യോ പതുക്കെ പറഞ്ഞു വീഴും. എൻ്റെ കുഞ്ഞെവിടെ തട്ടി വീണ് കഴിഞ്ഞാൽ വലിയ വിഷയമാവത്തില്ല അതൊക്കെ.
പെട്ടെന്ന് നിങ്ങളങ്ങ് ആള് മാറിയതുപോലെ എനിക്കങ്ങ് തോന്നുവാ കേട്ടോ.
അത്
എനിക്കറിഞ്ഞൂടാ.
അല്ലടി പിന്നെ എനിക്ക് മുട്ട പിടിക്ക് തരട്ടെ.
വേണ്ട, എന്താ ഞാൻ
ആ ആ റേഞ്ചിന്റെ പ്രശ്നമായിരിക്കും അതാ.
ഇതങ്ങോട്ട് പോ, ഇതങ്ങോട്ട് പോ.
ആ ആ ഇല്ല, കളക്ടർ എന്തോ തിരക്കിലാണ്.
കണ്ടായിരുന്നോ കളക്ടറെ?
അപ്പം ജനലിനകത്തൂടെ എന്നെ ഇങ്ങനെ കാണിച്ചു, പിന്നെ കാണാവുന്നേ.
അങ്ങനെ കാണിച്ചെങ്കിൽ കുഴപ്പമില്ല.
അല്ല അപ്പം കളക്ടറായിട്ട് എങ്ങനെ എപ്പോഴാ മീറ്റ് ചെയ്യുന്നത്?
ഇനി ഞാൻ പുള്ളിയെ പ്ലസ് ക്ലബിൽ പോയി കണ്ടോളാം.
ഏ, ഗ്ലാസ്സിൽ തൊടുന്ന സൂക്ഷിച്ച് വേണം കേട്ടോ. ക്ലോ ക്ലോ എന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടാ.
അല്ല
അതല്ല, ഞാൻ കളക്ടറെ കാണാന്ന് പറഞ്ഞില്ലേ ഒരു സ്ഥലത്ത് വെച്ച്.
എവിടാ എവിടായിരുന്നു? എവിടാ? എന്താ
ഏണ്ട എഴുതി വെച്ചേക്കുന്നു.
Press club ആണല്ലേ?
ആ അവിടെ പോയി കണ്ടോളാം ഞാൻ.
ആ ആ ആ.
ഓ ഭയങ്കര വിശപ്പേ.
വിഷമായിട്ട് നോക്കാം.
തേച്ചൊരച്ച് കളയല്ലേ, എന്റെ ചുവട് കളയല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വൃത്തി വേണ്ട നമുക്കെല്ലാം. ഏ ഇവന് കൊടുക്കാനാ.
ടിഷ്യൂ വെക്കത്തെന്താ?
ടിഷ്യൂ.
ആ ടിഷ്യൂ ചേട്ടാ, ടിഷ്യൂ.
മനുഷ്യ കൊമ്പം മീശ വെച്ചിട്ട് മനക്ക നാണമില്ലേ മനുഷ്യ?
ഏ കൈ തുടക്കാൻ ടിഷ്യൂ ഉണ്ടോ? അയ്യോ
അയ്യോ അതാണോ? അയ്യോ വേണ്ട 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 വേണ്ട. ഇനി വേണോ?
ബോണ്ട ഉണ്ടോ?
ആ മോണ്ട കുട്ടിയായിട്ടായിരിക്കുന്നത്.
ഏ അല്ലത് ബോണ്ട ഉണ്ടോന്നാ ചോദിച്ചേ.
മോണ്ടയുണ്ട്.
എവിടെ ഇരിക്കുന്നേ?
ഏ ഏതോ അത് കൊള്ളാം.
എവിടെ ഇരിക്കുന്നേ?
ദേ ദേ കൊമ്പ മീശ അങ്ങോട്ട് ചെല്ല്. ആ ആ ബോണ്ട് എടുത്തു കൊടു.
ബോണ്ട ബോണ്ട കൈയിട്ടെടുക്കാൻ പേടിയാ, ഈച്ച കടിക്കുമെന്ന്.
അണ്ണാ ആ മൊഹം ഒന്ന് കാണിച്ചേ.
എന്താ കളെ
ആ
കൊള്ളാ?
ഒരു പറച്ചിലും വേണ്ട.
പട്ടുനൂലിന്റെ ബിസിനസ് വല്ലതും ഉണ്ടോ?
ആ എന്താ?
അല്ല നല്ലപോലെ നൂലുണ്ട് ഇതിനകത്ത്, അതുകൊണ്ട് ചോദിച്ചു.
അല്ല ഇന്നലത്തെയാ പോണ്ടേ അത്.
എനിക്ക് പഴയതൊന്നും ഇഷ്ടമല്ല, ഞാൻ കഴിക്കത്തില്ല, ഇഷ്ടമല്ല എനിക്ക്.
നിനക്ക് അച്ഛനും അമ്മയും ഇഷ്ടമാണോ?
അതിഷ്ടമാ
അത് ഒരുപാട് പഴയതില്ലയോ? അതുപോലെ തന്നെ ബോണ്ടയുടെ കഴിക്കണം. അല്ല
കിടുക്കൻ പഴയതാതല്ലേ, നല്ല രസമുണ്ട്.
അതാ അതാ
എന്തൊക്കെ ചേരും ഇതിൽ?
ഇതിനകത്ത് പെരിയാറും ഭാരതപ്പുഴയും വന്ന് കയറി ഞാനാ കഴിഞ്ഞിട്ട് പാടാ അങ്ങോട്ട് ചെന്നാ.
ചെയ്യാമോ?
ഞാൻ ഉണ്ടാക്കിയതാ.
ആണോ?
പിന്നെ ഈ മൈദയിലൊക്കെ ഇങ്ങനെ വെച്ച് ഉണ്ടാക്കുന്നതാ അത്. മൈദ പുളിപ്പിച്ച്.
ചായ എടുക്കട്ടെ?
ഏ ചായ എടുത്തു, ഒരെണ്ണം എടുത്തു.
ചായ എടുക്കണോ? എങ്ങനെ എങ്ങനെ എടുക്കണം ചായ?
എങ്ങനെ സാധാരണ എടുക്കുന്നവരെടുത്തു?
അതല്ല, അന്നേരം ഒരു ഉണ്ടല്ലോ മധുരമോ പതയോ കാര്യങ്ങളൊക്കെ.
ആ പത ഉണ്ട്, നല്ലതാ. കാരണം പത പൊട്ടുമ്പോഴേ എന്നെ മാലപ്പടക്കം പൊട്ടി സ്വീകരിക്കുന്ന ഒരു ഫീലായിരിക്കും.
പാലില്ല, ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഇച്ചിരി മധുരം ഇട്ടു.
കഞ്ഞിവെള്ളം.
എന്തുവാ?
ചായ വേണ്ട,
എന്താ
മന്ത്രി വരുന്നുണ്ട്, മന്ത്രി വന്നിട്ടെ.
മന്ത്രിയെ കാണാൻ പോവാന്നോ?
ആ മന്ത്രി കാണാൻ പോകുന്നു.
നേരത്തെ ചായയുടെ പൈസയും ബോണ്ടയുടെ പൈസയും അത് മറന്നു പോവരുതെന്ന് പറയുമായിരുന്നു.
ആ എവിടെ മറക്കാൻ തരത്തില്ലേ?
ഞാനാ ആ തരണം.
കുറിച്ച് വെച്ചാ മതി.
ആ കുറിച്ചേക്കാം.
പോലെ നിക്കവിടെ.
ആ ഞാൻ പോയി ആ ജോണി സാറിന്റെ പാത്രവും ഇച്ചിരി ചായയും കൂടെ കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ.
ആ പെട്ടെന്ന്
നോക്കി നിൽക്കാതെ ആ പാത്രം ഒന്ന് കഴുകി വെക്ക.
ആ പാത്രം എല്ലാം കഴിയൊക്കെ റെഡിയാക്കി വെച്ച് തുടയ്ക്കാം.
ബെഞ്ച് തുടയ്ക്കണം. ആ
പതിനായിരമേ ഞാൻ ചെന്നൈയിൽ പോകും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പാൻറ്റും ഷൂവും വാങ്ങിക്കണം. അതെന്താ പറ്റി?
കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ, വിട്ടേക്ക്.
അല്ലെന്താ പറ്റിയത്?
വേണ്ട, അത് വിട്ടേക്ക്. എന്തിനാ
അല്ല എന്താ പറക്കോട് പറ, പറക്കോട് പറ, എന്താ സംഭവം? എന്താ?
കളക്ടറെ കാണണമെന്ന് പറഞ്ഞു.
ആ
സെക്യൂരിറ്റി എന്നെ പൊക്കിയെടുത്ത് ഗേറ്റിന്റെ മണ്ടേ വെച്ച് തേങ്ങ പൊതിക്കാൻ പാറയുടെ പുറത്ത് വെക്കുന്ന പോലെ ഇച്ചിരി താമസിച്ചായിരുന്നു പൊതിച്ചവൻ എന്റെ പരിപ്പെടുത്തേനെ.
ആ അയ്യോ
ഞാൻ പറഞ്ഞു ഭാവിയിലെ നേതാവാണെന്നും ഭാവിയിലെ നേതാവിന് ഇരിക്കട്ടാ നാവിക്കെന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ ഒരു ഗേറ്റ് എന്നെ അവിടെ ഇവിടെ കാണത്തില്ല ചേട്ടാ.
ആ ഞാൻ കണ്ട സെക്യൂരിറ്റി നിങ്ങളെ അടിക്കുമായിരുന്നു.
എന്നെ അവിടെ ചവിട്ടി കുട്ടി കണ്ടില്ലയോ?
ഇഞ്ചി ചവിട്ടി കൂട്ടുമായിരുന്നു.
ആ
ഞാൻ വിചാരിച്ചു സെക്യൂരിറ്റി റെയിൻകോട്ട് മടക്കുമായിരിക്കുമെന്ന്. ശരിക്കും വാങ്ങിച്ചു കെട്ടിയില്ലേ? ഇങ്ങനൊക്കെ വാങ്ങിച്ചു കെട്ടുമ്പോഴാണ് നേതാവാകുന്നത്.
ആന്നോ?
അറിയില്ല. ആ
അന്ന് ഇനിയും ഞാൻ കൊള്ളും. ഓടി നടന്ന് നാട് നീളം നടന്ന് ഞാൻ കൊള്ളും. ഞാൻ ഒന്ന് കിടന്നോട്ടെ.
കൊള്ളണം, ചുമ്മാ ഉണ്ടാക്കാൻ ഇറങ്ങിയേക്കാ അവനൊക്കെ.
അണ്ണാ ഒന്നും എടുത്തൊന്നും വെച്ചില്ലേ നിങ്ങള്?
ഏ ഒരു എന്റെ പൊന്ന് വീട്ടിൽ പോയിക്കോ, ഞാനെല്ലാം പറക്കി ഒതുക്കിയെല്ലാം വീട്ടിൽ വെച്ചേക്കാം, വന്നേക്കാം. ഞാനങ്ങ് ഏ നമ്മള് നടന്ന എന്തായിരുന്നു
ഈ പുള്ളി നടന്നു വന്നാന്നോ? എന്റെ ദൈവമേ, അടി കണ്ടപ്പോ ഞാൻ വിചാരിച്ചില്ല ഇനി നടക്കുന്നു കേട്ടോ.
അത്?
ഏത് മുഖം വെച്ച് ഇങ്ങോട്ട് നടന്നു വന്നോ?
ഏ
കിടന്നോ കിടന്നോ കിടന്നോ. നിങ്ങളതൊക്കെ ഒന്ന് പറക്കി വെക്കുന്നു.
വീട്ടിൽ പോയിക്കോ, ഞാൻ പറക്കി വെച്ചോളാം.
ബക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് പട്ടി വന്ന് നക്കുവന്ന്.
കുനിയല്ല, കുനിഞ്ഞു കഴിഞ്ഞാൽ നടു അലങ്ങും. എൻ്റെ അമ്മണി ഒരു കാര്യം പറയാം, കുനിയണ്ട, ബക്കറ്റ് ഞാൻ എടുത്തോളാം. ബക്കറ്റ് അവിടെ വെച്ചു.
നിങ്ങളത് പോയി അല്ലേ?
ബക്കറ്റ് എടുക്കണ്ട.
എന്തൊരു കഷ്ടമാന്ന് പറ. അതെ, അയ്യോ ദയനീയം.
ഏ
വേണ്ട പൈസ വേണ്ട, രണ്ടു ദിവസം ഇവിടെ കിടന്നിട്ട് പതുക്കെ വീട്ടിലങ്ങ് പൊക്കോ കേട്ടോ.
വേണ്ടേ?
ഇല്ല, ഇനി ഇനി ചിരി കുറച്ചേരാ.
അയ്യോ
നീ
ഇല്ല,
പിന്നെ കാര്യം പറഞ്ഞോണ്ട് നിക്കാൻ നീ മനുഷ്യനെ കൊണ്ട് പറഞ്ഞാ കേക്കത്തില്ലെന്ന് വെച്ചാ എന്തോ ചെയ്.
സമാ സമാനപ്പെട്ടു സമാനപ്പെട്ടു സമാനപ്പെട്ട് കഴിയുമ്പോൾ അടുത്തൊരു പരിഹാരമാവും. എന്താ കരയുന്നത്?
എന്റെ അണികള്
ആ നിന്റെ ആടി അണികളെ അടി വാങ്ങിച്ച് കെട്ടിയിട്ട്.
അണ്ണാ മുഖം ഒന്ന് കാണിച്ചേ.
ആ
ചേട്ടാ എന്നെ അടിച്ചതിലല്ല വിഷയം.
പിന്നെ
എന്റെ ഈ വെള്ള ഷർട്ടും മുണ്ടും അഴുക്കാക്കിയില്ലേ, ഒരെണ്ണേ ഉള്ളൂ.
അയ്യോ
അച്ഛൻ നിക്കറിട്ടോണ്ട് വീട്ടിൽ ഇരിക്കും. ഞാൻ ചെന്നിട്ട് വേണം അച്ഛൻ എതിർത്തോണ്ട് വേറെ
അതെ, എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ടോ ഇല്ലല്ലേ?
ആ
ഞാൻ എടുത്തു വെക്കാം.
ആ യു എന്റെ കുഞ്ഞു അഴുക്കലാന്ന് പിടിക്കുന്നത്. വേസ്റ്റ് ബിന്നാ അത്, തൊടല്ലതല്ലേ.
ഇതിന്റെ അത്രയും ഇല്ലാതെ.
എടുക്കല്ലേ എടുക്കല്ലേ അത് എടുക്കല്ലേ എടുക്കല്ലേ.
ഓ മനുഷ്യ, നിങ്ങൾ ചുമ്മാതെ നിങ്ങള് സംസാരിച്ചോണ്ട് നിക്കത്തേ ഉള്ളൂ.
കിടുകിടുപ്പ് പോലുണ്ട്.
സമരം വിളി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇന്ന് ഇച്ചിരി കൊഴുക്കുമെന്ന്. വരുമ്പോ ഈ പലഹാരം കൂടെ പൊക്കി വീട്ടിലോട്ട് വന്നേണേ, പത്ത് ദിവസത്തെയാ.
എവിടെ പോയടാ?
ഓട്ടോ വിളിച്ചിട്ട് ഞാൻ അവിടെ നിൽക്കാൻ പെട്ടെന്ന് അങ്ങ് വരണമെന്ന്.
പോന്ന്
പിന്നെ പോകണ്ടായോ?
പൊയ്ക്കോ.
മുട്ടയൊക്കെ സൂക്ഷിച്ചു വെക്കണം. പലഹാരം എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പത്ത് ദിവസത്തെ കച്ചവടത്തിനുണ്ട് കേട്ടോ.
ആ ആ കേട്ടു കേട്ടത്.
എന്താ മനുഷ്യനാണ്. അയ്യോ,
തല്ലല്ലേ, ഇനി ഞാൻ വരത്തില്ല ഇങ്ങോട്ട്.
ഇവിടുന്ന് ഉരുണ്ട വീണാ ബാക്കിയും കൂടെ ഒടിയും. അതുകൊണ്ട് ആ താഴെ ഇറങ്ങിക്കടാ.
എന്റെ പൈസ എന്തി? എന്റെ പൈസ എന്തി?
ഏത് പൈസ?
എന്റെ പതിനായിരം രൂപ ഇവിടെ വെച്ചിട്ട് എന്റെ പതിനായിരം രൂപ എന്തിടാ? എന്റെ പതിനായിരം രൂപ എന്താടാ?
വലിയ തുകയൊക്കെ പറഞ്ഞ് കരയിപ്പിക്കില്ലേ?
ഇവിടെ കിടന്ന് കറങ്ങിയപ്പോഴേ ഞാൻ അവിടെ ഇവിടെ മേടിച്ച പൈസ നീ എടുത്ത് എന്തിടാ?
ആവതില്ലാത്തവരത്തിനോട് ഇങ്ങനെ ഒന്നും ചോദിക്കരുത്.
ഓ പൈസ എന്റെ പതിനായിരം രൂപ.
ഞാനല്ല എടുത്താന്ന്.
നീ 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 മാത്രമേ ഉള്ളൂ ഇവിടെ, നീ കവരക്കാരാ.
അല്ല, സത്യമായിട്ട് ഞാൻ ദാക്ഷായണിയമ്മയുടെ പെൻഷൻ മാത്രമേ മോട്ടിച്ചിട്ടുള്ളൂ.
പൈസ ഇവിടെ, പൈസ ഇവിടെ.
അണ്ണാ
ഞാൻ എടുത്തില്ലെന്ന്.
എന്താടി എന്ത്
എന്തുവാ ഇത്? ഓട്ടോ അവിടെ പിടി ഉണ്ടായിരിക്കാം. നിനക്ക് കിട്ടിയൊന്നും പോരായോ? അങ്ങോട്ട് വരാൻ ഓട്ടോ പിടിച്ചിട്ട് എന്താ കാണിക്കുവാന്ന്?
ചുമ്മാ എന്നെ പിടിച്ചിടിക്കുക ചേച്ചി,
എന്തോ എന്നെ തുടക്കുവോ? കഴിഞ്ഞില്ലയോ കച്ചവടം? അങ്ങോട്ട് നടക്കാനെന്ന്. നിനക്കിത് എന്തിന്റെ വിരളിയാന്ന് പറ. വെച്ചിട്ട് വരാൻ എന്റെ കൂടെ.
ചുമ്മാ ഇടിക്കുക ചേച്ചി. പൈസ അങ്ങാറ് ഞാൻ എടുത്തൊന്നും പറഞ്ഞോണ്ട്, ആ പതിനായിരം രൂപ അങ്ങാറ് ഞാൻ എടുത്തൊന്നും പറഞ്ഞോണ്ട് എന്നെ അടിക്കും.
ആരടാ നീ വന്നേ.
എന്ത്
ബിൽഡപ്പ് വേണ്ട, ഞാൻ പൊക്കി. ഏ, നിങ്ങൾക്ക് എവിടുന്നാ പൈസ? നിങ്ങൾക്ക് എവിടുന്നാ പൈസ? ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾക്ക് എവിടുന്നാ പൈസ? ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, നിങ്ങൾക്ക് എവിടുന്നാ പൈസ? പറ, സമ്മതിക്കേ, എവിടുന്നാ പൈസ?
മുട്ട ഇട്ട് തന്നത്?
മുട്ടയോ? കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയ പൈസ ഞാൻ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയത് ഞാൻ മുട്ടയുടെ അടി വെച്ചപ്പോഴത്തേക്കും അവിടുന്ന് കട്ടെടുത്തിട്ട് എന്തോ പറയുന്നത്? വീട്ടിലോട്ട് വന്നേരെ കേട്ടോ. ഈ മീശ രണ്ട് ഞാൻ കൂട്ടി പിടിച്ച് നിലത്തിട്ട് അടിക്കും ഞാൻ പറഞ്ഞേക്കാം.
അത് ശരി, നീ മോട്ടിച്ചിട്ട് നീ എന്നെ കള്ളനാക്കുമല്ലയോ? നിനക്ക് ഞാൻ പണി തരുന്നുണ്ടോ? തമ്പിപ്പിക്ക് തമ്പിപ്പിക്ക്
അമ്പിപ്പിക്കയോ?
സ്തംഭിപ്പിക്ക് സ്തംഭിപ്പിക്ക കേരളമാകെ സ്തംഭിപ്പിക്ക. എടാ, വളർന്നു വരുന്ന ഒരു യുവജന നേതാവിനെയാണ് നീ കൈവച്ചത്. അതുകൊണ്ട് നാളെ കേരളത്തിൽ ഹർത്താൽ. കട തുറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഈ കട എനിക്ക് തുറക്കാൻ പറ്റത്തില്ലയോ?
ചേച്ചി വേണേ കട തുറന്നോ, ഇവനെ കൂടെ കൂട്ടാൻ സമ്മതിക്കത്തില്ല.
ഞാൻ നിന്റെ കൂടെ കൂടിക്കോട്ടെ?
എന്തിന്?
കള്ളന്മാർ തമ്മിലെ ചേരത്തുള്ളടാ.
നല്ലതാ.